ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഒരു കപ്പ് അവിൽ വീട്ടിലുണ്ടെച്ചെങ്കിൽ പത്ത് മിനിറ്റിൽ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചെറിയൊരു എരിവും മധുരവുമായിട്ടുള്ള മിക്സർ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കുഴിയുള്ളൊരു ചട്ടി വെച്ചിട്ട് അതിലെണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്കൊരു കാൽ കപ്പ് നിലക്കടലെടുത്തിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഫ്ലെയിമിലാട്ടോ അതൊക്കെ ചെയ്തെടുക്കണേ. പിന്നെ ഇതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തന്നെ പൊട്ടുകടല ഇതുപോലെ തന്നെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളകും ഇതുപോലെ തന്നെ ഒന്ന് വറുത്തിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പാടെ നമ്മൾ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പം അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് ഫ്രൈ ചെയ്തത് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് അവിലാണ്. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ഞാൻ ചുവന്ന സൈസ് അവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വൈറ്റ് അവിലുണ്ടെങ്കിൽ അതും എടുക്കാം. പിന്നെ ഈ അരിപ്പല്ലാതെ നമുക്ക് എണ്ണയിൽ ഇതുപോലെ നേരിട്ട് ഇട്ട് കൊടുത്തിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ അത് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ വേണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നെ കാൽ ടീസ്പൂണിലും കുറവായിട്ട് വലിയ ജീരകം പൊടിച്ചതും പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂണിലും കുറവായിട്ട് ഏലക്ക പൊടിച്ചതും കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം പഞ്ചസാര പൊടിച്ചതാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ അര ടീസ്പൂണും പാടെ ചേർത്തി കൊടുക്കാം. അങ്ങനെ ഞാനത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്തെടുത്തതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഞ്ചസാരയും മുളക് പൊടീൻ്റെ മിക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും പാടെ വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു എരിവും അതുപോലെ തന്നെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിക്സറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.